ഒന്നാമത്തെ പ്രശ്നം എല്ലാവരും ഇത് ഫീൽ ചെയ്ത് കാണും എന്ന് ഞാൻ കരുതുന്നു. ഇതിന് മാറ്റം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് K S R T C officially operate ചെയ്യുന്ന പാക്കേജാണ്. അങ്ങനെയെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ഒഫീഷ്യൽ എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ നമുക്ക് ലഭ്യമാകേണ്ടതാണ്. അതിൽ കൃത്യമായ പിക്കപ്പ് തൊട്ട് നമുക്ക് അവൈൽ ചെയ്യേണ്ട എല്ലാ ഫെസിലിറ്റീസിന്റെയും വിശദാംശങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കേണ്ടതാണ്. ഇൻക്ലൂഡിംഗ് നമ്മുടെ സ്റ്റേ, ഭക്ഷണം, എല്ലാ കാര്യങ്ങളും അതിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, കാഞ്ഞങ്ങാട് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയ ആൾക്കാരുണ്ടാകാം, വഴിയിൽ നിന്ന് ബസ് കയറിയ ആൾക്കാരുണ്ടാകാം. വാട്സപ്പ് മെസ്സേജിന്റെ ബേസിലാണ് നമ്മൾ സീറ്റ് സെലക്ട് ചെയ്തത്. സീറ്റ് സെലക്ട് ചെയ്തപ്പോൾ കയറിയ ആൾക്കാർ അവരുടെ റെസ്പെക്റ്റീവ് സീറ്റിലാണോ ഇരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യേണ്ട ചുമതല ബസ്സിലെ സ്റ്റാഫിനാണ്. അവരത് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം രാത്രി എട്ട്.